ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള, വറ്റൽമുളക്, രണ്ട് പിടി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളിവിടെ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് കൊടുക്കാം. നമ്മുടെ നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുക്കണം. നമുക്കിത് ചേർത്തി കൊടുക്കാം. നമ്മുടെ മുളകും മഞ്ഞളും ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി നമ്മുടെ ഈ മെഴുക്ക് പുരട്ടി ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം, അടി പിടിക്കാതിരിക്കാൻ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള mezhukkupuratti ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ വീഡിയോ വരുന്നുണ്ട്. ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ.